بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി, മസ്ജിദുകൾ പരിപാലിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ജോലിയാണ്. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർക്ക് പള്ളിയെ പരിപാലിക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല. മക്ക മുശ്രിക്കീങ്ങൾ അതുകൊണ്ട് പരിശുദ്ധ കാബയെ അവർ പരിപാലിക്കുന്നുവെന്ന് പറഞ്ഞ് അഹങ്കരിക്കേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ അവർക്കല്ല പരിശുദ്ധ കാബയെ പരിപാലിക്കാനുള്ള അവകാശമുള്ളത്. നേരെ മറിച്ച് ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾക്കാണ് അതിൻ്റെ അവകാശമുള്ളത്. അതുകൊണ്ട് മക്ക മുശ്രിക്കീങ്ങളുടെ പരിപാലനം പാഴാണെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല ഇതേ വിഷയം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. أجعلتم سقاية الحاج وعمارة المسجد الحرام كمن آمن بالله واليوم الآخر كمن آمن بالله واليوم الآخر وجاهد في سبيل الله لا يستوون عند الله والله لا يهدي القوم الظالمين. ഹാജിമാർക്ക് ജലപാനം നടത്തുകയും മസ്ജിദുൽ ഹറാമിനെ പരിപാലിക്കുകയും ചെയ്യുന്നവരെ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗമനുഷ്ഠിക്കുകയും ചെയ്യുന്നവരെ പോലെ ആക്കുകയാണോ? അള്ളാഹുവിൻ്റെ അടുക്കൽ ഇരു കൂട്ടരും സമന്മാരാകുന്നതല്ല. അക്രമികളെ അള്ളാഹു സന്മാർഗത്തിൽ ആക്കുന്നതുമല്ല. الذين آمنوا وهاجروا وجاهدوا في سبيل الله بأموالهم وأنفسهم وجاهدوا في سبيل الله بأموالهم وأنفسهم أعظم درجة عند الله وأولئك هم الفائزون. സത്യവിശ്വാസം സ്വീകരിക്കുകയും സ്വന്തം നാട്ടിൽ നിന്നും പലായനം ചെയ്യുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരവും സമ്പത്തും കൊണ്ട് ത്യാഗമനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ അള്ളാഹുവിങ്കൽ ഏറ്റവും ഉന്നത സ്ഥാനമുള്ളവരാണ്. അവർ തന്നെയാണ് വിജയം വരിക്കുന്നത്. يبشرهم ربهم برحمة منه ورضوان وجنات وجنات لهم فيها نعيم مقيم. തൻ്റെ ഭാഗത്ത് നിന്നുള്ള കരുണയും പൊരുത്തവും നിരന്തര സുഖങ്ങൾ നിറഞ്ഞ സ്വർഗങ്ങളും കൊണ്ട് അവരുടെ രക്ഷിതാവ് അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നു. ഖാലിദീന ഫീഹാ അബദാ ഇന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം. അതിൽ അവർ ശാശ്വതരായിരിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് ഉന്നത പ്രതിഫലമുണ്ട്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കുകയുണ്ടായി, മക്ക മുശ്രിക്കീങ്ങൾ അവർ പരിശുദ്ധ കഅബയെ പരിപാലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കുന്നവരായിരുന്നു. കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കി, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ടത്. ചില റിവായത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഈ ഓതിയ ആയത്തുകളും അവതരിപ്പിക്കപ്പെട്ടത് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തടവിൽ ആക്കപ്പെട്ടിരുന്നു. ആ സന്ദർഭത്തിൽ മുസ്ലിമീങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാത്ത വിഷയത്തിൽ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ ഹിജ്റ ചെയ്തവരാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുന്നവരാണ്, ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ മഹത്വമായി പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കും ധാരാളം മഹത്വങ്ങളുണ്ട്. ഞങ്ങൾ മസ്ജിദുൽ ഹറമിനെ പരിപാലിക്കുന്നവരും മസ്ജിദുൽ ഹറമിൽ വരുന്ന ഹാജിമാർക്ക് വെള്ളം കൊടുക്കുന്നവരും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമെന്ന രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഈ ഒരു സംഭവത്തെ തുടർന്നാണ് ഈ ആയത്തുകളും മുമ്പുള്ള ആയത്തുകളും അവതരിപ്പിക്കപ്പെടുന്നത് എന്ന് ചില റിവായത്തുകളിൽ കാണാം. ഈ ആയത്തുകളിലൂടെ അല്ലാഹു തആല മനസ്സിലാക്കി തരികയാണ്, യഥാർത്ഥ വിശ്വാസമുള്ളവരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുകയും ചെയ്തവർ ഒരിക്കലും അവരേക്കാൾ ശ്രേഷ്ഠമായവരല്ല പരിശുദ്ധമായ കഅബയെ പരിപാലിക്കുന്നവരും ഹാജിമാർക്ക് വെള്ളം കൊടുക്കുന്നവരും. അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരിക്കലും തുല്യരല്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ യഥാർത്ഥമായ വിശ്വാസമുള്ളവരും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുകയും ചെയ്തവരാണ് പള്ളിയെ പരിപാലിക്കുന്നവരേക്കാൾ എത്രയോ ശ്രേഷ്ഠമായവരെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് മക്ക മുശ്രിക്കീങ്ങൾ വിശ്വാസമില്ലാത്തവരാണ്, അള്ളാഹുവിന് വേണ്ടി ത്യാഗങ്ങളോ പോരാട്ടങ്ങളോ ഒന്നും ചെയ്യാത്തവരുമാണ്. അതുകൊണ്ട് അവരുടെ പള്ളി പരിപാലനം, അവർ ഹാജിമാർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളത് അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമായ പ്രവർത്തനമാണ് വിശ്വാസികളായ മുസ്ലിമീങ്ങൾ ചെയ്തതെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. മറ്റൊരു കാര്യം കഴിഞ്ഞ ആയത്തിലും അള്ളാഹു അറിയിച്ചു, അവർ മക്ക മുശ്രിക്കീങ്ങൾ വിശ്വാസികളല്ലാത്തവരായതുകൊണ്ട്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരായതുകൊണ്ട് തന്നെ അവരുടെ ഒരു പ്രവർത്തനങ്ങൾക്കും അള്ളാഹു പ്രതിഫലം നൽകുന്നതല്ല.
അവരെത്ര പള്ളി പരിപാലിച്ചാലും അവരെത്ര ഹാജിമാർക്ക് വെള്ളം കൊടുത്താലും യഥാർത്ഥ വിശ്വാസം അവർക്കില്ലാത്തതുകൊണ്ട് അവർ മുസ്ലിമീങ്ങളെ പോലെ അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ ഏക വിശ്വാസം ഉൾക്കൊള്ളാത്തത് കൊണ്ട് അവരുടെ ഈ ഒരു പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുന്നതല്ല. അള്ളാഹു സ്വീകരിക്കുന്നില്ല എങ്കിൽ പിന്നെ ആ പ്രവർത്തനങ്ങൾ എങ്ങനെ അഹങ്കരിച്ചുകൊണ്ട് ശ്രേഷ്ഠമായ പ്രവർത്തനമായി പറയാനാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുകയും അള്ളാഹുവിൽ യഥാർത്ഥമായി വിശ്വസിക്കുകയും ചെയ്ത വിശ്വാസികളെക്കാൾ ഒരിക്കലും പരിശുദ്ധമായ കഅബയെ അല്ലെങ്കിൽ മറ്റ് മസ്ജിദുകളെ പരിപാലിക്കുന്നവരും പരിശുദ്ധ കഅബയിലോട്ട് ഹറമിലോട്ട് ഹജ്ജിനായി വരുന്ന ഹാജിമാർക്ക് വെള്ളം കൊടുത്തുകൊണ്ടും മറ്റ് സേവനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ ശ്രേഷ്ഠരല്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതിനെ കൂടുതൽ ബലപ്പെടുത്തിക്കൊണ്ട് രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, യഥാർത്ഥമായി വിശ്വസിക്കുകയും അള്ളാഹുവിന് വേണ്ടി സ്വന്തം നാടുപേക്ഷിച്ച് സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലോട്ട് ഹിജ്റ ചെയ്യുകയും പലായനം ചെയ്യുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും പോരാടുകയും ചെയ്തവർ അവരാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ പ്രതിഫലമുള്ളവർ. അവർ തന്നെയാണ് വിജയികളായിട്ടുള്ളവരും. അതുകൊണ്ട് ഒരിക്കലും മുസ്ലിമീങ്ങളുടെ പ്രവർത്തനം ചെറുതായി കാണുകയും തങ്ങൾ ചെയ്യുന്ന കാബ പരിപാലനവും ഹാജിമാർക്കുള്ള സേവനവും വലുതായി കാണുകയും ചെയ്യേണ്ടതില്ല. ഈമാൻ ഇല്ലാത്തോടത്തോളം കാലം നിങ്ങളുടെ പ്രതിഫലങ്ങളൊന്നും അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്നതല്ല. അതുപോലെ മുസ്ലിമീങ്ങൾ എന്നുള്ളത് നിങ്ങളെക്കാൾ എത്രയോ ഉന്നതമായ സ്ഥാനമുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും താരതമ്യം ചെയ്യാൻ പോലും പറ്റുന്നതല്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ മുസ്ലിമീങ്ങൾ ചെയ്തതായ ഹിജ്റയും അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടിയ പോരാട്ടവും അത് ഏറ്റവും സ്ഥാനമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ആണ് അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയികളായിട്ടുള്ളവർ, അല്ലാതെ ഒരിക്കലും നിങ്ങളല്ല അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയികളായിട്ടുള്ളവരെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു തആല വിശ്വാസികൾക്ക് സന്തോഷവാർത്ത ആയിക്കൊണ്ട് അറിയിക്കുകയാണ്, വിശ്വാസികൾ അള്ളാഹുവിന് വേണ്ടി ത്യാഗങ്ങൾ ചെയ്തതുകൊണ്ട് സ്വന്തം നാടുപേക്ഷിക്കാൻ തയ്യാറായി, ഹിജ്റ ചെയ്യാൻ തയ്യാറായി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് പോരാടാൻ തയ്യാറായി, ഇങ്ങനെയെല്ലാം ത്യാഗങ്ങൾ ചെയ്യാൻ തയ്യാറായതുകൊണ്ട് തന്നെ അവർക്ക് അള്ളാഹു സന്തോഷവാർത്ത അറിയിക്കുകയാണ്. അവർക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള കരുണയുടെ വാഗ്ദാനമുണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തി അവർക്കുണ്ട്. എന്നെന്നും അവശേഷിക്കുന്നതായ എല്ലാ അനുഗ്രഹങ്ങളുടെയും കേന്ദ്രമായ സ്വർഗം കൊണ്ട് അള്ളാഹു അവർക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഒരിക്കലും അവർ ആ സ്വർഗത്തിൽ അവർ നഷ്ടവാളികളായി തീരുന്നതല്ല. കാലാകാലം ആ സ്വർഗത്തിലെ സുഖങ്ങളിൽ അവർ ജീവിക്കുന്നവരാണ്. ഒരിക്കലും അവസാനിക്കാത്തതായ സുഖങ്ങളും പ്രതിഫലങ്ങളും അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉണ്ട് എന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇരു ലോക വിജയം അള്ളാഹു തആല യഥാർത്ഥ വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. ദുന്യാവിൽ അള്ളാഹുവിൻ്റെ കരുണ അവരുടെ മേൽ ഉണ്ടാകും, സുഖകരമായ ജീവിതം, അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ളതായ സമാധാനമുള്ള ജീവിതം, ആഖിറത്തിൽ ഉന്നതമായ വിജയങ്ങളും സന്തോഷവും അവർക്ക് ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഓതിയ ആയത്തുകളും കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഓതിയ ആയത്തുകളും മക്ക മുശ്രിക്കീങ്ങൾക്കുള്ളൊരു മറുപടിയാണ്. മക്ക മുശ്രിക്കീങ്ങൾ അഹങ്കരിച്ചിരുന്നു. അവർ അവരുടെ പള്ളി പരിപാലനവും അവരുടെ ഹാജിമാരുടെ സേവനവും അതാണ് ഏറ്റവും വലിയ പ്രവർത്തനം. അത് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർ അള്ളാഹുവിന്റെ അടുക്കൽ തൃപ്തിപ്പെട്ടവരാണ്, അള്ളാഹു അവർക്ക് ധാരാളം പ്രതിഫലങ്ങൾ നൽകുമെന്ന് അവർ വിചാരിച്ചിരുന്നു. എന്നാൽ അള്ളാഹു തആല അറിയിക്കുകയാണ്, നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ തൃപ്തിപ്പെട്ടവരായി തീരണമെങ്കിൽ ആദ്യമായി നിങ്ങൾ ഉപേക്ഷിക്കേണ്ടത് നിങ്ങളുടെ ശിർക്കിന്റെ പ്രവർത്തനങ്ങളാണ്. നിങ്ങളുടെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന പ്രവർത്തനങ്ങളും ബഹുദൈവ ആരാധനയും ഉപേക്ഷിച്ചുകൊണ്ട് എന്താണോ അള്ളാഹു കൽപ്പിക്കുന്നത് ആ രീതിയിൽ ജീവിക്കുകയും ഏകത്വത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുക. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു വലിയ പ്രതിഫലങ്ങൾ നൽകും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അഹങ്കരിക്കാൻ യാതൊരു വകുപ്പുമില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം പാഴായി പോകുന്നതാണ്. അതുപോലെ മുസ്ലിമീങ്ങൾ എന്നുള്ളത് നിങ്ങളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായവരാണ്. നിങ്ങളുടെ പ്രവർത്തനവും അവരുടെ പ്രവർത്തനവും ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല, അതിനത് അർഹിക്കുന്നില്ല. കാരണം മുസ്ലിമീങ്ങൾ അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹുവിന് വേണ്ടി ധാരാളം ത്യാഗങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരാണ്. ഹിജ്റ പോലെ, പോരാട്ടം പോലെ, ഇങ്ങനെ ധാരാളം ത്യാഗങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്തവരാണ്. അതുകൊണ്ട് അവരുടെ പ്രവർത്തനവും നിങ്ങളുടെ പ്രവർത്തനവും നിങ്ങൾ താരതമ്യം ചെയ്യുന്നത് ശരിയല്ല. മുസ്ലിമീങ്ങൾ എത്രയോ ഉന്നതമായവരാണ്. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യവുമാണെന്ന കാര്യം അള്ളാഹു താല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.